ദുരന്തത്തിൽ കഴിയുന്ന വയനാട്ടിലെ ജനങ്ങൾക്കായി മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ച സാധനങ്ങളുമായി ലോറികൾ മലപ്പുറത്ത് നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടു വാഹനങ്ങൾ എ പി അനിൽകുമാർ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു കോൺഗ്രസ് അവസരത്തിൽ ഇവിടെ പോലെ എത്ര പേര് ദുരന്തത്തിൽപ്പെട്ടു എത്ര പേര് കാണാതായി എത്ര പേര് ഇനി കണ്ടെത്തണം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് അതിന്റെ അന്വേഷണം മുന്നോട്ടു പോകുന്നത് എങ്കിൽ മാത്രമേ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് ലഭിക്കൂ ഇതുവരെ നമുക്ക് ലഭിച്ച ചിത്രം വെച്ച് തന്നെ രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത് നമുക്ക് അതോട് അനുബന്ധിച്ച് നമുക്കിനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും വേദനയും മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല അവിടെ നഷ്ടം ഒരിക്കലും നിൽക്കാനാവാത്തതാണ് പക്ഷേ എങ്കിൽ പോലും ഇനിയും പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളും അവർക്ക് പരമാവധി സഹായം നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരികെ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള വീട്ടുപകരണങ്ങളും ആവശ്യമായ പലചരക്ക് സാധനങ്ങളും അടങ്ങിയ കിറ്റുകളാണ് കോൺഗ്രസ് കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ചത് മലപ്പുറം ടൌൺ ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ ഡി പ്രസിഡന്റ് വി ജോയ് അധ്യക്ഷത വഹിച്ചു കെ പി സി സി ജനറൽ സെക്രട്ടറിമാരായ അലിപ്പറ്റ ജമീല അബ്ദുൾ മജീദ് പി ടി അജയ് വി ഫിറോസ് മുഹുസിൻ ഷാജി പച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു മലപ്പുറം സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ്